നമസ്കാരം. നമുക്ക് ലേഡീസിന് പ്രത്യേകിച്ചുള്ള വലിയൊരു പ്രോബ്ലമാണ് വയറ്. എല്ലാവർക്കും വയറൊരു പ്രശ്നമാണ്, സൈഡിലുള്ള ഫാറ്റി. അപ്പം നമുക്ക് ഈ യോഗയിൽ അത് എളുപ്പം പോകാൻ പറ്റിയൊരു സംഭവമുണ്ട്. എന്ന് വെച്ചിട്ട് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ മാറില്ല, പക്ഷെ സാവധാനം കുറയും. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടല്ലല്ലോ ഈ വയറും ഈ മാംസമൊക്കെ വരുന്നത്, ഫാറ്റൊക്കെ ആവുന്നത്. അപ്പം സ്ലോലി മാറ്റാൻ പറ്റും. പവനമുക്താസന എന്ന് പറയുന്ന ഒരു യോഗാസനയാണ്. അത് ചെയ്യുന്നതിലൂടെ പവനം മുക്തം ചെയ്യുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന വായുവിനെ ഇല്ലാതാക്കി നമ്മുടെ, അപ്പം ഈ വായുവാണ് നമ്മുടെ വയറ്, ആ വായുവിനെ ഇല്ലാതാക്കി നമ്മുടെ വയറിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു യോഗാസനയാണ് പവനമുക്താസന. അപ്പം അത് എങ്ങനെ ചെയ്യാന്ന് നമുക്ക് നോക്കാം. നടുവിന് പ്രശ്നമുള്ളവർ, അല്ലെങ്കിൽ ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്തവർ, അങ്ങനെയുള്ള ആളുകൾ ഇത് ഒഴിവാക്കണം. അല്ലാതെയുള്ളവർക്ക് ഇത് ചെയ്യാം. ഡിസ്ക് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളവർ ഇത് ചെയ്യരുത്. അല്ലാതെയുള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ആസനമാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. കാലുകൾ നീട്ടി, കൈകൾ നീട്ടി നേരെ മലർന്നു കിടക്കുക.
അയ്യോ.
മുപ്പത്തഞ്ച് ഡിഗ്രി സാവധാനം ഉയർത്തി, തൊണ്ണൂറ് ഡിഗ്രി സാവധാനം ഉയർത്തി, മടക്കി ഇന്റർലോക്ക് ചെയ്ത് നമ്മുടെ തല ഉയർത്തി, കാലുകൾ നെഞ്ചിനോട് മാക്സിമം ചേർത്ത് നീട്ടി മുട്ടിക്കുക. തല താഴ്ത്തി, കൈവിട്ട് കാലുകൾ ഉയർത്തി സാവധാനം താഴേക്ക്. അതുപോലെ തന്നെ ഇടതുകാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി മടക്കി ഇന്റർലോക്ക് ചെയ്യുന്നു. തല താഴ്ത്തി, കൈവിട്ട് കാലുകൾ ഉയർത്തി. വീണ്ടും രണ്ട് കാലും കൂടി സാവധാനം നാൽപ്പത്തഞ്ച്, തൊണ്ണൂറ് മടക്കി ചെയ്തു. യോഗാസനമുണ്ട്. ഈ ചെയ്ത യോഗാസന മെൻസ്ട്രൽ പ്രോബ്ലത്തിന് വളരെ നല്ലതാണ്. പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ട അസുഖമുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ. നിങ്ങളിത് ചെയ്താൽ തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ വയറ് കുറഞ്ഞിരിക്കും, നോ ഡൗട്ട്. അപ്പോൾ അടുത്ത ആസനമായിട്ട് വീണ്ടും വരാം.